Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാന കായിക ഇനങ്ങളും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സുമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഏതൊരു പരീക്ഷ എടുത്താലും നമുക്ക് അത്യാവശ്യം നമുക്ക് കായിക ഇനങ്ങളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. തീർച്ചയായും ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ പ്രധാന കായിക ഇനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആദ്യം ഒളിമ്പിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ടത്, ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി മെഡൽ കരസ്ഥമാക്കിയത് ആരാണെന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒളിമ്പിക്സിൽ മെഡലുകൾ കരസ്ഥമാക്കിയത്, അവിടെ ഇരട്ട മെഡലുകളാണ് കരസ്ഥമാക്കിയത്, അത് വെള്ളി മെഡലുകളാണെന്നൂടെ ഓർക്കുക. അങ്ങനെ സമ്മാനിച്ചത് പാരീസ് ഒളിമ്പിക്സിൽ വെച്ചാണ്. അത് 1900-ലെ പാരീസ് ഒളിമ്പിക്സ് വെച്ചാണ് ഇത്തരത്തിലൊരു മെഡൽ ഇന്ത്യക്ക് സമ്മാനിച്ചത്. ആ ഇന്ത്യക്ക് ആ മെഡൽ ലഭിച്ചത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ആ മെഡൽ ആരാണ് നേടിയെടുത്തത് വെച്ചാൽ നോർമൻ പ്രിച്ചാർഡ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനാണ് ആ മെഡൽ നേടിയെടുത്തത്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ ഒളിമ്പിക്സിൽ മെഡൽ കരസ്ഥമാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ അത് നോർമൻ പ്രിച്ചാർഡ് ആണ് ഓർക്കുക. ഇനി നോർമൻ പ്രിച്ചാർഡ് എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരനാണ്. അപ്പൊ ഇന്ത്യയിൽ ജനിച്ച ഒരു ഇംഗ്ലീഷുകാരനാണ് നോർമൻ പ്രിച്ചാർഡ്. അദ്ദേഹമാണ് ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒളിമ്പിക്സിൽ മെഡൽ കരസ്ഥമാക്കിയത്. അപ്പൊ ഇരട്ട മെഡലുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 1900-ലെ പാരീസ് ഒളിമ്പിക്സിൽ വെച്ചാണ് മെഡൽ ലഭിക്കുന്നത്. ഇരട്ട വെള്ളി മെഡൽ അല്ലെങ്കിൽ വെള്ളി മെഡലുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചതും കൂടെ മനസ്സിലാക്കുക. അടുത്ത നമുക്ക് ഒളിമ്പിക്സിനെ പറ്റി വിശദമായി മനസ്സിലാക്കാം. അപ്പൊ ഒളിമ്പിക്സിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യം നമ്മൾ ഒളിമ്പിക് പതാകയുടെ നിറമാണ് മനസ്സിലാക്കേണ്ടത്. ഒളിമ്പിക് പതാകയുടെ നിറം വെള്ളയാണ്. ഇനി വെള്ള പശ്ചാത്തലത്തിലുള്ള ഒളിമ്പിക് പതാകയിൽ 5 വളയങ്ങളാണ് കാണപ്പെടുന്നത്. 5 വളയങ്ങളിൽ ഏതൊക്കെയാണ് 5 വളയങ്ങൾ? നീല, ചുവപ്പ്, കറുപ്പ്, പച്ച, മഞ്ഞ എന്നീ നിറത്തിലുള്ള 5 വളയങ്ങളാണ് വെള്ള പശ്ചാത്തലത്തിലുള്ള ഒളിമ്പിക് പതാകയിൽ കാണപ്പെടുന്നത്. ഇനി ആ 5 വളയങ്ങളെ ഓരോ ഭൂഖണ്ഡത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. അതിൽ ഏഷ്യ എന്ന് പറയുന്നത് മഞ്ഞ വളയമാണ് സൂചിപ്പിക്കുന്നത്. ഇനി ആഫ്രിക്ക പ്രതിനിധാനം ചെയ്യുന്നത് കറുപ്പും, യൂറോപ്പിനെ നീല എന്ന വളയം കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നു, ഓസ്ട്രേലിയ പച്ചയും, അതുപോലെ ചുവപ്പ് അമേരിക്കയും പ്രതിനിധാനം ചെയ്യുന്നു കൂടെ മനസ്സിലാക്കാം. അത്രയാണ് നമ്മൾ ഒളിമ്പിക് വളയങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അടുത്ത ഒളിമ്പിക് പതാക രൂപകൽപ്പന ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ പിയറി ഡി കുബർട്ടിൻ ആണ് ഒളിമ്പിക് പതാക രൂപകൽപ്പന ചെയ്തത്. ആരാണ്? Pierre de Coubertin. Pierre de Coubertin ആണ് ഒളിമ്പിക് പതാക രൂപകൽപ്പന ചെയ്തത്. ഒളിമ്പിക് പതാകയെ വെള്ള പതാകയാണ്. ആ വെള്ള പശ്ചാത്തലത്തിൽ 5 വളയങ്ങൾ കാണപ്പെടുന്നു. 5 വളയങ്ങൾ 5 ഭൂഖണ്ഡങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു ഓർത്തു വയ്ക്കുക. ഇനി ആ ഒളിമ്പിക് പതാക രൂപകൽപ്പന ചെയ്ത് പിയറി ഡി കുബർട്ടിൻ ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ഒളിമ്പിക്സിനെ കുറിച്ച് പഠിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ഒളിമ്പിക്സ് നടന്ന എന്നാണ്? 1896-ലാണ്. ഗ്രീസിലെ ഏതൻസിൽ വെച്ചാണ് ആദ്യത്തെ ഒളിമ്പിക്സ് നടന്നത്, 1896. അന്ന് എത്ര കായിക ഇനങ്ങൾ ഉണ്ടായിരുന്നു വെച്ചാൽ 9 കായിക ഇനങ്ങളാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇനി അടുത്ത പോയിന്റ് മനസ്സിലാക്കേണ്ടത് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി IOC നിലവിൽ വന്നത്, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി IOC നിലവിൽ വന്നത് 1894 ജൂൺ 23-നാണ്. 1894 ജൂൺ 23-നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി നിലവിൽ വന്നത്. ഇനി ആദ്യത്തെ ഒളിമ്പിക്സ് നടന്നത് 1896-ലാണ്, ഗ്രീസിലെ ഏതൻസിലാണ്. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് തോമസ് ബാഹയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഇനി ആദ്യമായിട്ട് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആചരിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 1948 ജൂൺ 23-നാണ് ആദ്യത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആചരിക്കപ്പെട്ടത്. അപ്പൊ ആദ്യമേ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആചരിക്കപ്പെട്ട എന്നാണ്? ജൂൺ 23-നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. അത് ആദ്യമായിട്ട് ആചരിക്കപ്പെട്ടത് 1948 ജൂൺ 23-നാണ് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം മറ്റു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. കൂടുതൽ വേഗത്തിൽ, ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച് എന്നാണ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം. ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ. അതായത് കൂടുതൽ വേഗത്തിൽ, ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച് എന്നതാണ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ ഒളിമ്പിക്കിന്റെ മുദ്രാവാക്യത്തെ കുറിച്ച് പഠിച്ചു. ഇനി ഒളിമ്പിക്കിന്റെ മുദ്രാവാക്യം ഉപയോഗിച്ചു തുടങ്ങിയത് 1924-ലെ ഒളിമ്പിക് മുതലാണ്. ഒളിമ്പിക് നടന്ന ദിവസം മുതലാണ് ഒളിമ്പിക്കിന്റെ മുദ്രാവാക്യം ഉപയോഗിച്ചു തുടങ്ങിയത്. ഇനി ആദ്യത്തെ ശീതകാല ഒളിമ്പിക്സ് നടന്നത് എന്നു ചോദിച്ചാലും അത് 1924-ലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒളിമ്പിക് മുദ്രാവാക്യം ഉപയോഗിച്ചു തുടങ്ങിയത് 1924-ലെ പാരീസ് ഒളിമ്പിക്സിലാണ്. ഇനി ആദ്യത്തെ ശീതകാല ഒളിമ്പിക്സ് നടന്നത് എന്നാണെന്ന് ചോദിച്ചാലും 1924-ആണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് 1912 മുതലാണ് സ്വർണം കൊണ്ട് പൂർണ്ണമായി നിർമ്മിച്ച സ്വർണ്ണ മെഡലുകൾ ഒളിമ്പിക്സിൽ നൽകി തുടങ്ങിയത്. അപ്പൊ സ്വർണം കൊണ്ട് നിർമ്മിച്ച, പൂർണ്ണമായും സ്വർണം കൊണ്ട് നിർമ്മിച്ച സ്വർണ്ണ മെഡലുകൾ ഒളിമ്പിക്സിൽ നൽകി തുടങ്ങിയത് 1912-ലാണെന്ന് ഓർത്തു വെക്കുക. ഇനി എന്താണ്, എവിടെയാണ് ഒളിമ്പിക് ദീപം എല്ലാ വർഷവും ഒളിമ്പിക് ദീപം പ്രകാശിക്കുന്നത്, കത്തിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഒളിമ്പിയ ഗ്രീസിലാണ് എല്ലാ വർഷവും ഒളിമ്പിക് ദീപം അല്ലെങ്കിൽ കത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഒളിമ്പിക് ദീപം തെളിയിക്കുന്നത് എല്ലാ വർഷവും എവിടെയാണ്? ഒളിമ്പിയ ഗ്രീസിലാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് 3 തവണ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് പാരീസ്. അപ്പൊ നമ്മൾ ഒളിമ്പിക്സ് മുദ്രാവാക്യത്തെ കുറിച്ച് പഠിച്ചു. ഇനി മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ഏത് ഒളിമ്പിക്സിലാണെന്ന് വെച്ചാൽ 1924-ലെ പാരീസ് ഒളിമ്പിക്സിൽ വെച്ചാണ് മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയത്. ഇനി അതുപോലെ തന്നെ ആദ്യത്തെ ശീതകാല ഒളിമ്പിക്സ് നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ 1924-ലാണ് ആദ്യത്തെ ശീതകാല ഒളിമ്പിക്സ് നടന്നതുകൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ ആദ്യത്തെ ശീതകാല ഒളിമ്പിക്സ് നടന്നത് 1924-ലാണ്. ഇനി 1924 പാരീസ് ഒളിമ്പിക്സിൽ വെച്ചാണ് ആദ്യമായിട്ട് ഒളിമ്പിക് മുദ്രാവാക്യം മുഴക്കിയത്, ഉപയോഗിച്ചു തുടങ്ങിയെന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ഒളിമ്പിക്സിൽ പൂർണ്ണമായും സ്വർണം കൊണ്ട് നിർമ്മിച്ച സ്വർണ്ണ മെഡൽ നൽകി തുടങ്ങിയ വർഷം ഏതാണെന്ന് വെച്ചാൽ 1912-ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യം, 3 തവണ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് പാരീസ്. 3 തവണ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യം പാരീസ് ആണ്. ഈ പാരീസിനോടൊപ്പം തന്നെ 3 പ്രാവശ്യം ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് ലണ്ടൻ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് എല്ലാ വർഷവും ഒളിമ്പിക് ദീപം തെളിയുന്നത് എവിടെയാണ്? തെളിക്കുന്നത് ഒളിമ്പിയ ഗ്രീസിലാണെന്ന് ഓർത്തു വെക്കുക. എല്ലാ വർഷവും ഒളിമ്പിക് ദീപം തെളിയിക്കുന്നത് എവിടെയാണ്? ഒളിമ്പിയ ഗ്രീസിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി അടുത്ത മനസ്സിലാക്കുന്ന മറ്റൊരു വസ്തുത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഗ്രീക്ക് ദേവൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് സിയൂസ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ആധുനിക ഒളിമ്പിക്സ് നടന്നത് 1896-ലാണ്. അപ്പൊ ആധുനിക ഒളിമ്പിക്സ് നടന്നത് 1896-ലാണ്. 13 രാജ്യങ്ങളാണ് ആധുനിക ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. 1896-ലെ ആധുനിക ഒളിമ്പിക്സിൽ പങ്കെടുത്തത് 13 രാജ്യങ്ങളാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഒളിമ്പിക്സിൽ സ്ത്രീകൾ പങ്കെടുത്തത് ഏത് ഒളിമ്പിക്സിലാണെന്ന് വെച്ചാൽ 1900-ലെ പാരീസ് ഒളിമ്പിക്സിൽ വെച്ചാണ് സ്ത്രീകൾ ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഇനി മനസ്സിലാക്കേണ്ടത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഒളിമ്പിക് മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആരാണ്? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയാണെന്ന് മനസ്സിലാക്കുക. ഇനി അതിന്റെ പ്രധാനപ്പെട്ട ഔദ്യോഗിക ഭാഷകൾ ഏതാണ്? ഈ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ഔദ്യോഗിക ഭാഷകൾ എന്ന് മനസ്സിലാക്കുക. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ സ്വിറ്റ്സർലാൻഡിലെ ലോസാനാണ് കൂടെ ഓർത്തു വെക്കുക. സ്വിറ്റ്സർലാൻഡിലെ ലോസാനാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എന്ന് ഓർത്തു വെക്കുക. അപ്പൊ അതാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാന പഠിക്കേണ്ട മൂന്ന് വസ്തുതകൾ എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ പ്രധാന ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെയാണ്? ഇംഗ്ലീഷും അതുപോലെ തന്നെ ഫ്രഞ്ചും ഉപയോഗിക്കുന്നുണ്ട്. ഇനി അതിന്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിലെ ലോസാനാണെന്ന് ഓർത്തു വെക്കുക. ഇനി ആധുനിക ഒളിമ്പിക്സ് നടന്നത് 1896-ന് 13 രാജ്യങ്ങളിൽ നിന്നാണ് ആളുകൾ, വ്യക്തികളാണ് ഇതിൽ പങ്കെടുത്തത്. ഇനി സ്ത്രീകൾ പങ്കെടുത്ത ഒളിമ്പിക്സ് എന്നായിരുന്നു? 1900-ലായിരുന്നു സ്ത്രീകൾ പങ്കെടുത്ത ഒളിമ്പിക്സ് നടന്നത്. ഇനി നമുക്ക് ഇന്ത്യയും ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു, ഇന്ത്യ ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ, ഇന്ത്യക്ക് ആദ്യമേ ഒളിമ്പിക്സിൽ മെഡൽ, ഇന്ത്യക്ക് മെഡൽ ലഭിച്ചത് 1900-ലെ പാരീസ് ഒളിമ്പിക്സിലാണെന്ന് മനസ്സിലാക്കി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇന്ത്യക്ക് വേണ്ടി ഇംഗ്ലീഷുകാരനായ നോർമൻ പ്രിച്ചാർഡാണ് ഒളിമ്പിക്സിൽ എന്താണ് വെള്ളി മെഡലുകൾ കരസ്ഥമാക്കിയെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ, ഇന്ത്യയിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന ഡൽഹിയിലാണ്. ഇനി അത് നിലവിൽ വന്ന 1927-ലാണ്. അപ്പൊ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിലവിൽ വന്ന 1927-ലാണ്, അതിന്റെ ആസ്ഥാനം ഡൽഹിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യൻ പതാക ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് ഉയർത്തിയത് ആരാണെന്ന് വെച്ചാൽ പൂർണ്ണ ബാനർജിയാണ്. ഇന്ത്യൻ പതാക ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് ഇന്ത്യൻ പതാക ഉയർത്തിയത് ആരാണ്? പൂർണ്ണ ബാനർജിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യത്തെ ഇന്ത്യൻ താരം ഏതാണ്? ഇന്ത്യൻ പതാക ഏന്തിയ അല്ലെങ്കിൽ ഇന്ത്യ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് വെച്ചാൽ പൂർണ്ണ ബാനർജിയാണെന്ന് ഓർത്തു വെക്കുക. പൂർണ്ണ ബാനർജിയാണ് ഒളിമ്പിക്സിൽ എന്താണ് ഇന്ത്യൻ പതാക ആദ്യമായിട്ട് അല്ലെങ്കിൽ അത് ഏന്തി നടന്ന വ്യക്തി ആരാണെന്ന് വെച്ചാൽ പൂർണ്ണ ബാനർജിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പം അടുത്തത് മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ടീമിനെ ഒളിമ്പിക്സിൽ നയിച്ച ആദ്യ വനിത ആരാണെന്ന് വെച്ചാൽ ഷൈനി വിൽസൺ ആണെന്ന് ഓർത്തു വെക്കാം. ഇന്ത്യൻ ടീമിനെ ഒളിമ്പിക്സിൽ നയിച്ച ആദ്യ വനിത ഷൈനി വിൽസൺ ആണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിനെ ഇന്ത്യയിൽ നിന്ന് ഔദ്യോഗിക ഒരു ടീമിനെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അയച്ചത് എന്നാണെന്ന് വെച്ചാൽ 1927-ലെ ബെൽജിയത്തിലെ ആന്റ്വെർപ്പ് നടന്ന ഒളിമ്പിക്സിൽ വെച്ചാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ 1920-ൽ ബെൽജിയത്തിലെ ആന്റ്വെർപ്പിൽ നടന്ന ഒളിമ്പിക്സിലാണ് ഇന്ത്യ ഔദ്യോഗികമായ ഒരു ടീമിനെ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അയച്ചത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, നമ്മൾ നേരത്തെ മനസ്സിലാക്കി ഇന്ത്യ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ആദ്യമേ ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന 1900-ലെ പാരീസ് ഒളിമ്പിക്സിലാണ്. അത് ഇന്ത്യക്ക് വേണ്ടി നേടിയത് നോർമൻ പ്രിച്ചാർഡ് എന്ന ഇംഗ്ലീഷുകാരനാണെന്ന് ഓർത്തു വെക്കാം. ഇനി അദ്ദേഹത്തിന് ലഭിച്ചത് രണ്ട് വെള്ളി മെഡലുകളാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി അടുത്തത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹിയാണ്. 1927-ലാണ് നിലവിൽ വന്നത്. ഇനി ഇന്ത്യൻ പതാക ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് ഏന്തിയ ഇന്ത്യൻ താരമാരാണ് കൂർമ്മ ബാനർജിയാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഇന്ത്യൻ ടീമിനെ ആദ്യമായിട്ട് നയിച്ച വനിത, ഇന്ത്യൻ വനിത ആരാണെന്ന് വെച്ചാൽ ഷൈനി വിൽസൺ ആണെന്ന് ഓർത്തു വയ്ക്കാം. ഇന്ത്യൻ ടീമിനെ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ ആദ്യമായിട്ട് ലീഡ് ചെയ്ത വനിത ആരാണെന്ന് ചോദിച്ചാൽ ഷൈനി വിൽസൺ ആണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഇന്ത്യ ഔദ്യോഗികമായ ഒരു ടീമിനെ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അയച്ചത് എന്നാണെന്ന് വെച്ചാൽ 1920-ലെ ബെൽജിയത്തിലെ ആന്റ്വെർപ്പിൽ നടന്ന ഒളിമ്പിക്സിലാണ് കൂടെ ഓർത്തു വയ്ക്കുക. തുടർച്ചയായി 7 തവണ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ ടെന്നീസ് താരം ആരാണെന്ന് ചോദിച്ചാൽ അത് ലിയാണ്ടർ പേസ് ആണ്. അപ്പോൾ തുടർച്ചയായ 7 ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? ലിയാണ്ടർ പേസ് ആണെന്ന് ഓർത്തു വെക്കാം. ഇനി ഇന്ത്യക്ക് ആദ്യമായി സ്വർണ്ണ മെഡൽ നേടുന്നത് ഒളിമ്പിക്സിലെ ഏത് ഇനത്തിലാണെന്ന് വെച്ചാൽ ഹോക്കി ഇനത്തിലാണ് ഇന്ത്യക്ക് ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടുന്നത്. അത് 1928-ലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിലാണ് കൂടെ ഓർത്തു വെക്കുക. 1928-ലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിലാണ് ഇന്ത്യക്ക് ആദ്യമായിട്ട് ഹോക്കിക്ക് സ്വർണ്ണ മെഡൽ ലഭിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ഇനി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ പങ്കെടുത്ത ഒളിമ്പിക്സ് 1948-ലെ ലണ്ടൻ ഒളിമ്പിക്സ് ആണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ പങ്കെടുത്ത ഒളിമ്പിക്സ്. ഇനി അവിടെ ആ ഒളിമ്പിക്സിലാണ് ഇന്ത്യ ആദ്യമായിട്ട് ഇന്ത്യയുടെ ഫുട്ബോൾ ടീമിനെ പങ്കെടുപ്പിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ ഫുട്ബോൾ ടീം പങ്കെടുത്ത ഒളിമ്പിക്സ് ഏതാണെന്ന് വെച്ചാൽ 1948-ലെ ലണ്ടൻ ഒളിമ്പിക്സ് ആണ്. ആ ലണ്ടൻ ഒളിമ്പിക്സിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യ സ്വാതന്ത്ര്യശേഷം പങ്കെടുക്കുന്ന ഒളിമ്പിക്സ് ഏതാണെന്ന് ചോദിച്ചാൽ 1948-ലെ ലണ്ടൻ ഒളിമ്പിക്സ് ആണെന്ന് ഓർത്തു വയ്ക്കുക. പ്രധാനപ്പെട്ട കാര്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത മെഡൽ നേടുന്നത് ഒളിമ്പിക്സിലെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത മെഡൽ. അപ്പൊ ഒളിമ്പിക്സിലെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് വ്യക്തിഗത മെഡൽ ഒളിമ്പിക്സിൽ നേടുന്ന ആരാണെന്ന് ചോദിച്ചാല് KD Jadhav ആണ്. അത് ഹെൽസിങ്കി ഒളിമ്പിക്സിലാണ്, 1952 ഹെൽസിങ്കി ഒളിമ്പിക്സിലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തിഗത മെഡൽ നേടിയ വ്യക്തി ആരാണെന്ന് വെച്ചാൽ KD Jadhav ആണ്. 1952-ലെ ഹെൽസിങ്കി ഒളിമ്പിക്സ് ആണ് ഓർത്തു വെക്കുക. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത മെഡൽ നേടുന്നത് ഏത് ഒളിമ്പിക്സിലാണ്? സ്വതന്ത്രയുടെ ആദ്യ വ്യക്തിഗത മെഡൽ KD ജാദവിനാണ് ലഭിക്കുന്നത്. ഹെൽസിങ്കി ഒളിമ്പിക്സിലാണ്, 1952-ലാണ് ഓർത്തു വെക്കുക. ഇനി ഈ ഒളിമ്പിക്സിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് KD Jadhav ഗുസ്തി ഇനത്തിലാണ് അദ്ദേഹത്തിന് വ്യക്തിഗത മെഡൽ ലഭിക്കുന്നത് ഓർത്തു വെക്കുക. ഇനി ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് ഒരു ഇന്ത്യക്കാരി പങ്കെടുക്കുന്നത് നീലിമ ഘോഷാണ്. ആ നീലിമ ഘോഷ് ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരി വെച്ചാൽ നീലിമ ഘോഷാണ്. 1952 ഹെൽസിങ്കി ഒളിമ്പിക്സ് ആണ് കൂടെ ഓർത്തുവെക്കുക. അപ്പൊ ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരി ആരാണ്? നീലിമ ഘോഷാണ്. 1952-ലെ ഹെൽസിങ്കി ഒളിമ്പിക്സ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി 44 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ ഒരു വ്യക്തിഗത മെഡൽ പിന്നീട് ലഭിക്കുന്നത്. അത് 1996-ല് ടെന്നീസ് താരമായ ലിയാൻഡർ പേസിലൂടെയാണ്. അത് അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പം 44 വർഷങ്ങൾക്ക് ശേഷം 1996-ലാണ് ഇന്ത്യക്ക് ഒരു വ്യക്തിഗത മെഡൽ ഒളിമ്പിക്സിൽ ലഭിക്കുന്നത്. അത് ടെന്നീസ് താരം ലിയാൻഡർ പേസിലൂടെയാണ്. ആ ഒളിമ്പിക്സ് നടന്നത് അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ്. അത് അറ്റ്ലാന്റയിൽ വെച്ചാണ് ഒളിമ്പിക്സ് നടന്നതെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ മനസ്സിലാക്കേണ്ടതൊക്കെയാണ്. സ്വതന്ത്ര ഇന്ത്യയില് ആദ്യത്തെ വ്യക്തിഗത മെഡൽ ഒളിമ്പിക്സിൽ നേടുന്ന ആരാണ്? KD ജാദവാണ്. ഹെൽസിങ്കി ഒളിമ്പിക്സ് 1952-ലാണ് നേടുന്നത്. ഗുസ്തി ഇനത്തിലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരിയാണെന്ന് വെച്ചാൽ നീലിമ ഘോഷാണ്. 1952-ലെ ഹെൽസിങ്കി ഒളിമ്പിക്സ് ആണ് അത് പങ്കെടുത്തത്. ഇനി 44 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് ഒരു വ്യക്തിഗത മെഡൽ ലഭിക്കുന്ന ഒളിമ്പിക്സിൽ 1996-ലാണ് ടെന്നീസ് താരം ലിയാണ്ടർ പേസിലൂടെയാണ്, അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ വെച്ചാണ് കൂടെ ഓർത്തുവയ്ക്കുക. അപ്പോൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് വസ്തുതകൾ മാത്രമാണ് നമ്മൾ ഈ ക്ലാസ് ഡിസ്കസ് ചെയ്ത്. ഇതിന്റെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഒളിമ്പിക്സിൽ മാത്രമല്ല, നമ്മൾ ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ്, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള ക്ലാസ്സുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Let's bye from me. Thank you.